sharttu edaan neramilla; rogiye rakshikkan odiyethiya aambulans drivarude drishyam viralaavunnu. ഷർട്ട് ഇടാന് പോലും നിൽക്കാതെ രോഗിയുടെ ജീവന് രക്ഷിക്കാന് ആംബുലൻസ് ഓടിച്ച ഡ്രൈവറുടെ ദൃശ്യങ്ങള് സോഷ്യല് മീഡിയയില് വൈറലായി. thrissur cherppile aashupathriyil ninnulla drishyamaanu viralaayirikkunnathu. thrissur chaavakkaadu chettuva swadeshi ajmalaanu aambulans driver. ഒരു ട്രിപ്പ് കഴിഞ്ഞ് തളിക്കുളത്ത് ആംബുലൻസ് നിർത്തിയിട്ട് കഴുകുമ്പോഴാണ് രോഗിയുടെ കാര്യം പറഞ്ഞ് സുഹൃത്ത് അജ്മലിനെ വിളിക്കുന്നത്. തുടർന്ന് അജ്മല് ഷർട്ട് ഇടാന് പോലും നിൽക്കാതെ ആംബുലൻസുമായി പോവുകയായിരുന്നു. ശരവേഗത്തില് വാഹനം ഓടിച്ചെത്തി ഒരു നിമിഷം പോലും പാഴാക്കാതെ രോഗിയെ ഡോക്ടർമാരുടെ അടുത്തേക്ക് എത്തിക്കാന് ഡ്രൈവിംഗ് സീറ്റില് നിന്നും ഇറങ്ങിയോടുന്ന അജ്മലിനെ വീഡിയോയില് കാണാം. സ്ട്രെച്ചറില് രോഗിയെ കിടത്തി ആശുപത്രി ജീവനക്കാർക്കൊപ്പവും അദ്ദേഹം ഈ ഓട്ടം തുടരുന്നുണ്ട്.